ഹായ്, നമസ്കാരം കൂട്ടുകാരെ. താളും തവരയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കേട്ടോ. അതിനോടൊപ്പം തന്നെ ഒന്ന് ലൈക്കും ചെയ്ത് ആ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. ചെയ്തില്ലേ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിന്ന് ഒരു ഓട്ടുപോളയാണ് ഉണ്ടാക്കുന്നത്. കാസർഗോട്ടുകാരെ നല്ലൊരു പലഹാരമാണ് ഓട്ടുപോളയും ഒറോട്ടിയെല്ലാം. ഒറോട്ടിയുടെ വീഡിയോ ഞാൻ അന്ന് ചെയ്തിട്ടുണ്ടായിന്. ഇതിപ്പോൾ നമുക്ക് ഓട്ടുപോള ഉണ്ടാക്കാം. ഓട്ടുപോളക്ക് ആവശ്യമായ അരിയെല്ലാം ഞാൻ ഇന്നലെ കുതിർത്തിട്ടുണ്ടായിന്. ആ അരി മേടിക്കാൻ വരുമ്പോൾ എനിക്കൊരു പണി കിട്ടീന്. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഫസ്റ്റ് ക്വാളിറ്റി വേണോ സെക്കൻഡ് ക്വാളിറ്റി വേണോ ചോദിച്ചു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഫസ്റ്റ് ക്വാളിറ്റി മതിയെന്ന്. അപ്പോൾ ഞാൻ ഓർത്ത് അപ്പം ചുടുന്ന അരിക്കെല്ലാം ഈ ഫസ്റ്റ് ക്വാളിറ്റി സെക്കൻഡ് ക്വാളിറ്റി എല്ലാം സെക്കൻഡ് ക്വാളിറ്റി പോരെ, അതിന് കുറച്ചും പൈസ കുറവല്ലേ വെച്ചിട്ട് അത് മേടിച്ചു. ഇവിടെ എത്തി കഴിയുമ്പോഴല്ലേ മനസ്സിലായത് ഫുള്ള് കല്ല്. രാവിലെ അരമണിക്കൂർ മുമ്പിലേ എണീക്കണം. അപ്പോൾ അതിനെ കല്ലരിച്ചെടുക്കണമെങ്കിൽ പറ്റ കല്ല്. ഈ സെക്കൻഡ് ക്വാളിറ്റി എന്ന് പറയുമ്പോൾ അതിൽ ഈ വക സാധനമാണെന്നുണ്ടെങ്കിൽ ഞാൻ അറിഞ്ഞതുമില്ല. ഇത് കല്ലരിക്കുന്നതാണ്. ഇങ്ങനെ കല്ലരിച്ച് കല്ലരിച്ചെടുക്കണം. അടിവശമാകുമ്പോൾ കല്ലുണ്ടാവും. ഇതിൻ്റെ അടിവശം എത്താനായി കല്ലിൻ്റെ ഒച്ച കേൾക്കുന്നുണ്ട്. ഇതിൽ. എന്തായാലും കല്ല് കണ്ട. അരി വൃത്തിയായി കഴുകി കല്ലരിച്ചെടുത്തിട്ടുണ്ട്. അതിനൊന്നിച്ചൊരു കുറച്ചും തേങ്ങയും കൂടി ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. നല്ല നെയ്പ്പരുവത്തിൽ അരച്ചെടുക്കണം. പണ്ടുള്ള അമ്മമാർ അങ്ങനെയാണ് പറയൽ, നല്ല മിനുസായിട്ട് അരച്ചെടുക്കണം, എന്നാലേ വൃത്തിയിൽ അപ്പം കിട്ടുമെന്ന്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇടയിൽ ഓട് തീരുമാനിച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായി വരണം. നന്നായി ചൂടായി കഴിഞ്ഞാൽ അതിലത്തേക്ക് അപ്പം പൂർന്നാലത് നല്ല രീതിയിൽ കിട്ടും, അല്ലെങ്കിൽ അടി കരിഞ്ഞു പോകും. ഇപ്പം നമുക്ക് ഓട് ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലത്തേക്ക് ഒരു കയ്യിൽ മാവ് ഒഴിച്ചു കൊടുക്കാം. ഒരപ്പത്തിന് ഒരു കയ്യിൽ മാവ് മതി. അത് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് തീ ഒന്ന് കുറച്ച് സിമ്മിലാക്കി വെക്കാം. അടുപ്പിലാവുന്നെങ്കിൽ പ്രശ്നമില്ല. നമ്മൾ ഗ്യാസ് അടുപ്പിലാകുമ്പോൾ അത് തീ സിമ്മിൽ വെച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ നടു കരിഞ്ഞു പോകും. ചുറ്റുവട്ടത്തിൽ അപ്പത്തിനൊരു ഇത് കിട്ടിയില്ല. അപ്പോൾ അത് തീ കുറച്ച് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഒരു കണക്ക് തന്നെ ആയി കിട്ടും. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കത് ചിള്ളി നോക്കാം. നമുക്ക് അന്നേരത്തിന് അത് നല്ല ഇതായിട്ടുണ്ട്. പിന്നെ മറിച്ചിടുകയൊന്നും വേണ്ട. അത് ചിള്ളി എടുത്തിട്ട് നല്ല രീതിയിൽ ഇതാക്കാം. കരിയാതെ നല്ല രീതിയിൽ കിട്ടും അങ്ങനെ ആക്കി കഴിഞ്ഞാൽ.
നല്ല അതിന് ചിള്ളാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ല ഒരപ്പമായിട്ടുണ്ട്. ഇത് ചിള്ളി വെച്ചതിന് ശേഷം നമുക്കൊരു തുണി എടുത്തിട്ട് നന്നായിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തുടച്ച് കൊടുക്കണം. അല്ലെങ്കിൽ ഇനിയിപ്പോൾ അടുത്ത അപ്പം പോരുന്ന സമയത്ത് അത് മുമ്പത്തെ അതിൻ്റെ ഒരു ഇത് പിടിച്ചിട്ട് കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് അത് പോർന്നു അടുത്ത അപ്പം വാങ്ങി. അടുത്ത അപ്പം ഇത് പോർന്നിട്ട് നമുക്ക് അതിൻ്റെ ഇടയിൽ കൂടി നമുക്ക് അടുക്കള പണിയിൽ എന്തെങ്കിലും ചെയ്യാം. പാത്രം പിടിക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ അടുക്കളയിലുള്ള ചെറിയ ചെറിയ പണികളെല്ലാം ഇടയ്ക്ക് ചെയ്യുകയും ചെയ്യാം. ദോശ ചുടുന്നതൊക്കെ അടുക്കന്നെ നിന്ന് എടുക്കണ്ടാവില്ല, ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ പണിയെടുക്കാം. അപ്പോൾ അങ്ങനെ അപ്പം ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളി സോഫ്റ്റായ അപ്പമാണിത്. നല്ല ടേസ്റ്റുള്ള ഒരു അപ്പമാണിത്. എണ്ണ കൂട്ടാത്തത് കൊണ്ട് നല്ലൊരു ഹെൽത്തി അപ്പം അതേത്.
അപ്പോൾ ഓട്ടുപോളയും സാമ്പാറും ഞാൻ കഴിച്ചു നോക്കട്ടെ കേട്ടോ.
ഓട്ടുപോളക്ക് കോഴിക്കറിയോ കടലക്കറിയോ മീൻ കറിയോ ഒക്കെയാണ്, അതാണ് ടേസ്റ്റ്. സാമ്പാർ അത്ര ടേസ്റ്റില്ല. കോഴിക്കറി ഞാൻ കഴിക്കില്ല, പക്ഷെ ഇവർ കഴിച്ചവർ പറഞ്ഞു കോഴിക്കറി നല്ല ടേസ്റ്റ് ഉണ്ടെന്നുള്ളത്. രാവിലെ മീൻ കിട്ടിയിട്ടുമില്ല, കടല നല്ല കുതിർക്കാനും മറന്നു. അപ്പോൾ പിന്നെ സാമ്പാർ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ അപ്പം ചുടുന്നതെല്ലാം കണ്ടില്ലേ എല്ലാവരും? എല്ലാവർക്കും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾ ആദ്യമായിട്ട് ചുടുന്നവരാണെങ്കിൽ ആദ്യത്തേൽ തന്നെ ചിലപ്പോൾ ഇങ്ങനെ ചുടാൻ പറ്റിയെന്ന് വരില്ല കേട്ടോ. ചിലവർക്ക് പറ്റുമായിരിക്കും, ചിലവർക്ക് പറ്റിയില്ല. പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഇത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയണം കേട്ടോ, അങ്ങനെ ആയിട്ടുണ്ട് എന്നുള്ളത്. പറ്റാത്തവരാണെങ്കിൽ എന്നെ ചീത്ത വിളിക്കണ്ട, എനിക്ക് പെട്ടെന്ന് കരച്ചിൽ വരും ചീത്ത വിളി കേൾക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഒരു സോഫ്റ്റായിട്ടെല്ലാം വിളിച്ചോ. പിന്നെ നിങ്ങൾ പറ്റാത്തവർ ഒന്ന് രണ്ട് പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്ക്, അന്നേരം പറ്റും നിങ്ങൾക്ക്. എന്നിട്ട് പറ്റുന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ എന്തോ മിസ്റ്റേക്ക് കൊണ്ടായിരിക്കും. ഇത് കണക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല അപ്പം ചുടാൻ പറ്റും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.